ഹലോ കൂട്ടുകാരെ, റോസ പ്രൂണിങ് ചെയ്ത് 1.5 മാസത്തിനകം നിറയെ പൂക്കളുണ്ടായി. നല്ല വളം ഇട്ട് കൊടുത്തു. ഞാനത് പറയാവേ കേട്ടോ. പ്രൂണിങ് ചെയ്ത 1.5 മാസമായതേ ഉള്ളൂ, നല്ലപോലെ പൂക്കളുണ്ടായി. ഹാർഡ് പ്രൂണിങ് ചെയ്ത് നല്ലപോലെ വെട്ടിക്കളഞ്ഞു. എന്നിട്ട് നല്ല വളമിട്ടു. ചായപ്പൊടി മുട്ടത്തോട് മാറി മാറി ഇട്ടു. പിന്നെ ഉലുവയും ചായപ്പൊടിയിട്ട് തിളപ്പിക്കും. എന്നിട്ട് ആറിയിട്ട് അത് സ്പ്രേ ചെയ്യും. ഇടയ്ക്ക് പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കും. വെള്ളം നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നിറയെ പൂക്കളുണ്ടാവും. കണ്ടോ, മുട്ടത്തോട് വെറുതെ കളയുന്ന മുട്ടത്തോട് നമുക്കെടുക്കാം. മുട്ടത്തോട്, സവോളത്തോല്, വെളുത്തുള്ളി തോല് എല്ലാടെ പൊടിക്കുക, ഉണങ്ങി പൊടിക്കുക കേട്ടോ. എന്നിട്ട് 10 ഗ്രാം ഇടുക. നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് എല്ലാം പൊടിച്ചിട്ട് 10 ഗ്രാം പൊടി ഇടുക. റോസയുടെ ചുവട്ടിക്കൊണ്ട് ഇടുക. കണ്ടോ, മുട്ടത്തോട് പൊടിച്ചതും സവോള തൊലിയും വെളുത്തുള്ളി തൊലിയുടെ പൊടിച്ച 10 ഗ്രാം റോസയുടെ ചുവട്ടിടുക. ചായപ്പൊടി ഇടുക. മാറി മാറി ഇടണേ. അപ്പോൾ നിറയെ പൂക്കൾ വരും. നല്ല രസമല്ലേ ഈ കളർ കാണാൻ. നമുക്ക് നോക്കാം. ഹാർഡ് പ്രൂണിങ് ചെയ്ത് നല്ലപോലെ വെട്ടിക്കളഞ്ഞു, താഴ്ത്തി വെച്ച് വെട്ടിക്കളഞ്ഞ് കമ്പെല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പം നല്ലപോലെ പൂവുണ്ടായി. 1.5 മാസം കൊണ്ട് പൂവുണ്ടായി. എന്നാ രസം കാണല്ലേ. റോസ് കളർ, ഇളം റോസ് കളർ. ചായപ്പൊടി മുട്ടത്തോടും എല്ലാം പൊടിച്ചതെല്ലാം ഒന്നരാടൻ ആഴ്ച മാറി മാറി ഇടുക. കഞ്ഞിവെള്ളം ഒഴിക്കുക ഡൈല്യൂട്ട് ചെയ്ത്. പിന്നെ ഉലുവായും ചായപ്പൊടിയുടെ വെന്തിട്ട് വെള്ളം ആറിക്കഴിഞ്ഞ് സ്പ്രേ ചെയ്യുക ഇലയിലെല്ലാം. അപ്പം നിറയെ ഉണ്ടാവും. നല്ല രസമല്ലേ കാണാൻ. ഉലുവയുടെ മണം ഉണ്ടെങ്കിൽ ഒരു കീടങ്ങളും വരികയില്ല. അല്ലെങ്കിൽ പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ച് സ്പ്രേ ചെയ്താലും മതി, ഡൈല്യൂട്ട് ചെയ്തിട്ടേ.
ഉലുവപ്രയോഗം നല്ലപോലെ പെട്ടെന്ന് മുട്ട ഉണ്ടാവും. എത്ര പൂക്കളാന്ന് നോക്കി. ഇതാ എല്ലാം ഹാർഡ് പ്രൂണിങ് ചെയ്ത് വെച്ചേക്കുവാണേ. കണ്ടോ, നല്ലപോലെ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞു കഴിഞ്ഞിട്ട് ചായപ്പൊടി ഇടുക, നല്ലപോലെ വെള്ളം ഒഴിക്കുക. ഒരാഴ്ച കഴിഞ്ഞ് മുട്ടത്തോട് പൊടിച്ചിടുക. അങ്ങനെ ആഴ്ച തോറും വളം ഇട്ട് കൊടുക്കുക. കഞ്ഞിവെള്ളം എന്നും തന്നെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുക. നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കണ്ടോ, വെട്ടിക്കളഞ്ഞിരിക്കുന്നത് കണ്ടോ? ഒരു ഇല പോലും നിർത്തിയില്ല. ദേ 12 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മുള വന്നു. കണ്ടോ, ഇലകൾ മുളച്ച് വരുന്ന കണ്ടോ? വെറും 12 ദിവസമായതേ ഉള്ളൂ. 1.5 മാസം ആകുമ്പോഴത്തേനും നിറയെ പൂക്കളുണ്ടാവും. കണ്ടോ, ഇങ്ങനത്തെ കമ്പെല്ലാം വെട്ടിക്കളഞ്ഞു. നല്ല കറുത്ത് നിൽക്കുന്ന കമ്പ, നല്ല മൂത്ത കമ്പ. ഇത് വേറെ റോസയാണേ. ഇത് ഇതുവരെയും പൂവുണ്ടായിട്ടില്ല. ഭയങ്കര മുള്ള് ശല്യമാണ്, ഒത്തിരി നീണ്ടു പോയിട്ടേ, പൊങ്ങിപ്പോയിട്ട്. അതുകൊണ്ട് എല്ലാം വെട്ടിക്കളഞ്ഞു, ഹാർഡ് പ്രൂണിങ് ചെയ്തു. ഇത് വെള്ള റോസ. വെട്ടിക്കളഞ്ഞിട്ട് വെറുതെ നിന്നാൽ പോരാ, നല്ലപോലെ വളമിടണം. അതായത് നമ്മൾ കളയുന്ന വേസ്റ്റായിട്ട് കളയുന്ന ചായപ്പൊടി, ചായ വെച്ചതിൻ്റെ മട്ട, പിന്നെ മുട്ടത്തോടെല്ലാം വെയിലത്ത് വെച്ച് കഴുകിയിട്ട് ഉണങ്ങി പൊടിക്കണം. വെയിലില്ലെങ്കിൽ നമുക്ക് അടുപ്പങ്ക വെച്ച് ഉണങ്ങി കമത്തി വെച്ച് കഴുകിയിട്ട് കമത്തി വെച്ച് ഉണങ്ങിയാൽ മതി. കണ്ടോ, ഇവിടെ മുള വന്നു കണ്ടോ? എല്ലാത്തിനും തളിര് വന്ന് തളിർത്ത് വരുന്നുണ്ട്. തളിരില കാണാൻ നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണം, രാവിലെയും വൈകിട്ടും കേട്ടോ. നല്ലപോലെ വളം ഇടുമ്പോൾ 1.5 മാസം കൊണ്ട് നിറയെ പൂക്കളായി. കണ്ടോ, ഇവിടെ കണ്ടോ ഇലകൾ തളിർത്ത് വരുന്നു. ഇത്ര ഇലയായി.
ഒരു കേടുമില്ല, നല്ല തളിർപ്പ്. നല്ല ഈ ഉലുവായുടെയും ചായപ്പൊടിയുടെയും വെന്ത് വെള്ളം വെന്ത് സ്പ്രേ ചെയ്തപ്പം ഒരു കേടുമില്ല, പുഴുവൊന്നും തുളച്ചിട്ടില്ല. കണ്ടോ, ഒരു പുഴുക്കേടും ഇല്ല. ഈ ഉലുവയുടെ മണം ഉണ്ടെങ്കിലില്ലേ ഒരു കീടങ്ങളും അടുക്കുകയില്ല, അടുത്ത് വരില്ല. അവർക്ക് ആ മണം ഇഷ്ടമില്ല. ഇത് വെള്ള റോസ, ഇത് ഇതുവരും പൂത്തിട്ടില്ല, ഇത് പൂവുണ്ടായിട്ടില്ല. എന്നാലും ഞാൻ ഹാർഡ് പ്രൂണിങ് ചെയ്ത് വെച്ചേക്കുക. ഇതിൽ നിറയെ പൂവുണ്ടായി, നല്ല ഇളം റോസ് പൂവുണ്ടാവും. കണ്ടോ, അവിടെ മൊട്ട് വരുന്ന കണ്ടോ? കണ്ടോ, ഇതിൽ അവിടെ എല്ലായിടത്തും മൊട്ട് വരുന്നുണ്ട്. കണ്ടോ, നല്ലപോലെ തളിർത്ത് ഇച്ചിരി ശിഖരങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് മൊട്ട് വരുന്നുണ്ട്. കണ്ടോ, ഇതേ മൊട്ട് വന്നു. ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസം, ഈ തണുപ്പുള്ള മാസങ്ങളിലാണ് പ്രൂണിങ് ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം. പ്രൂണിങ് ചെയ്തിട്ട് ചായപ്പൊടി ഇടുക, ഒരാഴ്ച കഴിഞ്ഞ് മുട്ടത്തോട് പൊടിച്ച് ഇടുക. അങ്ങനെ ഓരോന്നോരോന്ന് മാറിയിടുക. നവംബർ മാസം ചെയ്തെങ്കിൽ പെട്ടെന്ന് തളിർത്ത് വരും. കണ്ടോ, ഇവിടെ കണ്ടോ പൂക്കൾ മൊട്ട് വന്ന് വിരിയാറായി. എല്ലായിടത്തും മൊട്ട് വന്നു, വിരിയാൻ വെമ്പുന്ന മൊട്ടുകളായി. നല്ല കളറല്ലേ മൊട്ടിന് തന്നെ. കൊല കൊലയായി പൂക്കളുണ്ടാകും കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി. കേട്ടോ, എത്ര മൊട്ടുകളാന്ന് നോക്കിയേ. സ്പ്രേ ചെയ്യുമ്പോൾ മൊട്ടിന് കേടുണ്ടായാൽ മാത്രം മുട്ട സ്പ്രേ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഇലകളിലൊക്കെ തണ്ടിലൊക്കെ കൊടുക്കുക. മൊട്ട് കരിഞ്ഞു വരുവാണെങ്കിൽ മാത്രം ഇല പൂവേൽ മുട്ടയിലൊക്കെ സ്പ്രേ ചെയ്യുക. കണ്ടോ പൂക്കൾ കണ്ടോ, വിരിഞ്ഞു കണ്ടോ? നല്ല രസമല്ലേ കൂട്ടുകാരെ? നല്ല കളറല്ലേ ഇളം റോസ്.
കണ്ടോ, രസമല്ലേ ഇളം റോസ്. പൂക്കളൊക്കെ അധികം വലിപ്പമില്ല, എന്നാലും കളറ് നല്ല അല്ലേ. സവോള, ഒരു സവോള എടുക്കുക, ചായപ്പൊടി, ചായ ഉണ്ടോ, സവോളയുടെ നീര് ഞാൻ ഇത് സ്റ്റോക്ക് ചെയ്തേക്കും ഈ കുപ്പിക്കത്തെ. സവോള, ഒരു സവോള മതി. എന്നിട്ട് ഈ കുപ്പിയിൽ ഞാൻ നീരെടുത്ത് സ്റ്റോക്ക് ചെയ്തേക്കും. എന്നിട്ട് ചായപ്പൊടിയുടെ സ്പ്രേ ചെയ്യുക, ഇത് കൂട്ടി സ്പ്രേ ചെയ്യുക. സവോള നല്ല നിറയെ പൂക്കളുണ്ടാവും. സവോളയുടെ നീര്, ഒരു സവോള എടുത്ത് മിക്സിയിലിട്ട് അരച്ചിട്ട് നീരെടുക്കുക, അരിച്ചെടുത്താൽ മതി, അരിപ്പ് വെച്ച്. എന്നിട്ട് ഈ ചായപ്പൊടി, ചായയുടെ വെള്ളം ചായ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക. ഒരു സവോള ആ മിക്സിയിൽ അരച്ചാൽ ഒത്തിരി നീര് കിട്ടും. ആ നീര് സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇച്ചിരി വെള്ളം ഒഴിച്ചേ, എന്നിട്ട് ചായ വെച്ച വെള്ളവും എല്ലാം കൂടെ കൂട്ടി സ്പ്രേ ചെയ്യുക. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടേ. ഞാനിങ്ങനെ മാസം മാറി മാറി ഓരോ മാസങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഉലുവാടെ ചെയ്ത് കൊടുക്കും, പിന്നെ സവോളയുടെ ചെയ്ത് കൊടുക്കും. അപ്പം നിറയെ പൂവായി കണ്ടോ. സവോളയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്നില്ലേ സവോള, ചായപ്പൊടിയും കാണും. സവോളയും ചായപ്പൊടിയുടെ കൂട്ടി നമുക്ക് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് എല്ലാം മൊട്ടുകളും വിരിയും. അപ്പോൾ മിക്സി ഇട്ട് അരച്ചാൽ മതി സവോള. ചായ വെച്ചതിൻ്റെ മട്ടിൻ്റെ അകത്ത് ഞാൻ പിന്നെയും വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാണേ, അത് കളയണ്ടെന്ന് ഓർത്ത്. ഇവിടെ എത്ര പൂക്കളാണ് നോക്കി. സവോളയുടെ നീരെടുത്ത് ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ട് ഞാനൊരു കുപ്പിയിൽ ഒഴിച്ച് വെച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അത് സ്പ്രേ ചെയ്യും. നല്ല കളറല്ലേ പൂക്കൾ. ഇത് വെള്ളം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ.
ഈ പൂക്കൾക്ക് എന്താ ഭംഗി നോക്കിയേ, നല്ല വെള്ള കളറല്ലേ. മൊട്ടുകൾ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി വളം കേട്ടോ. സബോള ഒരെണ്ണം എടുത്ത് അരച്ച് ചായ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്താൽ മതി. പിന്നെ ഉലുവ ചായപ്പൊടി അത് നല്ലതാണ്. എന്തോ നിറയെ പൂക്കളുണ്ടാവും.